Aksharangalil എന്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.
മലയാള സാഹിത്യത്തിൽ ഹൊറർ നോവലുമായി കടന്നുവന്ന് വ്യക്തമായ ഇടം നേടിയ പുതിയ കാലത്തിന്റെ എഴുത്തുകാരനാണ് എസ് കെ ഹരിനാഥ്. മലയാള നോവൽ വായനക്കാരെ വേറിട്ട തലങ്ങളിലൂടെ സഞ്ചരിക്കാൻ പഠിപ്പിക്കുകയും മിസ്റ്ററി വിഭാഗ നോവലുകൾക്കൊപ്പം ഹൊറർ നോവലുകളെയും പ്രതിഷ്ഠിക്കുകയും ചെയ്ത ഇദ്ദേഹം ദൃശ്യവിസ്മയങ്ങൾ ഒരുക്കിയ നിരവധി ഷോർട്ട് ഫിലിമുകളുടെ സംവിധായകനും കൂടിയാണ്. ചുറ്റുമുള്ള ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അവയെ ഒരു കുറ്റാന്വേഷകന്റെ കാഴ്ചപ്പാടിൽ കാണുകയും മികച്ച കൈയടക്കത്തോടെ കഥാപാത്ര സൃഷ്ടി നടത്തുകയും ചെയ്ത ഇദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ഓരോന്നും വായനക്കാരനുമായി നിരന്തരം സംവദിക്കുന്നവയാണ്. കൃതികളിൽ ഒളിപ്പിച്ചു വെച്ച ഫാന്റസിയും ഓരോ കഥാപാത്രങ്ങളുടെയും നിശ്വാസങ്ങളിൽ പോലും ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്ന നിഗൂഢതകളും അവയുടെ ലക്ഷ്യം തെറ്റാതെ അവതരിപ്പിക്കുക എന്നത് ഏറെ ശ്രമകരമായിരുന്നിട്ടും ഈ തിരുവനന്തപുരം വെള്ളായണിക്കാരൻ അവയെ എത്ര ഫലപ്രദമായാണ് വായനക്കാരന് സമ്മാനിച്ചത്. പ്രകാശരഹസ്യമെന്ന കഥാസമാഹാരത്തിലൂടെ സാഹിത്യലോകത്തിലേക്ക് തന്റെ വരവറിയിച്ച ഈ കൊമേഴ്സുകാരൻ പിന്നീട് അങ്ങോട്ട് തികച്ചും വ്യത്യസ്തനാവുകയായിരുന്നു. കറുത്തച്ഛൻമേടിലെ അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്കുണ്ടായ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്ന ഈ കൃതിയെ നമുക്കായി പരിചയപ്പെടുത്തുന്നത് Mananthavady taluk library council executive അംഗമായ കാവ്യാഞ്ജലിയാണ്. വായനയെ ഗൗരവമായ ഒരു അറിവ് സമ്പാദന മാർഗമായി കരുതുന്ന കാവ്യ പൂളയ്ക്കൽ ഗോത്രദീപം ഗ്രന്ഥാലയത്തിന്റെ സജീവ പ്രവർത്തകയാണ്. കീസ്റ്റോൺ ഫൗണ്ടേഷൻ ജീവനക്കാരി കൂടിയായ ഈ വായനക്കാരി വേറിട്ട കൃതികളെ ഇഷ്ടപ്പെടുന്നു. അധികം ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കൊലപാതകത്തിന്റെ പിന്നാലെ യാത്ര ചെയ്ത് അതിന്റെ നിഗൂഢതകൾ നമുക്കായി പറഞ്ഞു വെക്കുന്ന സംഭവബഹുലമായ കറുത്തച്ഛനിലൂടെ നമുക്ക് ഈ കാവ്യക്കൊപ്പം യാത്ര ചെയ്യാം.
നമസ്കാരം. പൊതുവെ ഹൊറർ, ക്രൈം ത്രില്ലർ ഴാനർ ഇഷ്ടപ്പെടുന്ന ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ റിവ്യൂ കണ്ടാണ് കറുത്തച്ചൻ എന്ന നോവലിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടെയാണ് വായന തുടങ്ങിയത്. തുറന്ന പുസ്തകത്തിനകത്തേക്ക് കയറുന്നത് പോലെ എസ് കെ ഹരിനാഥ് എന്ന എഴുത്തുകാരൻ വായനക്കാരനെ അവനവന്റെ ഭീതികളും ചിന്തകളും നിറച്ച മനസ്സിന്റെ ഇരുണ്ട കോണുകളിലേക്ക് നയിക്കുന്നു. മലയാളത്തിലെ ഹൊററും ത്രില്ലറും ചേർന്ന നോവലുകളുടെ ലേഖനത്തിൽ അദ്ദേഹത്തിന് തൻ്റേതായ ഒരിടമുണ്ട്. ഹരിനാഥ് എഴുതുന്ന കഥാപാത്രങ്ങൾ സാധാരണമാണെന്ന് തോന്നുമെങ്കിലും അവരുടെ ഉള്ളിലായുള്ള സംഘർഷങ്ങൾ, ദുഃഖം, മനസ്സിന്റെ താളം തെറ്റൽ എന്നിവയെ ആഴത്തിൽ അവതരിപ്പിക്കുന്നതിലൂടെ വായനക്കാരനെയും അവരോടൊപ്പം ആ വലിയ അതിജീവന യാത്രയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഭയം, ആകാംക്ഷ, അതീന്ദ്രിയ അനുഭവങ്ങൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന കഥാസഞ്ചാരമാണ് അദ്ദേഹത്തിൻ്റേത്. ഹൊറർ എന്ന് കേൾക്കുമ്പോൾ ഭയപ്പെടുത്തൽ മാത്രം പ്രതീക്ഷിക്കുന്ന വായനക്കാരനെ ഇദ്ദേഹം തൻ്റെ തന്ത്രശാലിയായ എഴുത്തിലൂടെ അതിനു മീതെയുള്ള മാനസിക അന്തർലോകത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹരിനാഥ് എസ് കെയുടെ രചനകൾ വെറും ഹൊറർ നോവലുകൾ മാത്രമല്ല, മനസ്സിൻ്റെ ഉറച്ച വാതിലുകൾ തുറക്കുന്ന സൈക്കോളജിക്കൽ ത്രില്ലർ കൂടിയാണ്. ദൈവവുമില്ല, പിശാചുമില്ല, മനുഷ്യനും ഭയവും മാത്രമേ ഉണ്ടാവൂ. ഇത് അവളുടെ വിശ്വാസമായിരുന്നു. ഐറിൻ ഒരു നിരീശ്വരവാദിയായ പെൺകുട്ടി. അമ്മയെയും വിശാലമായ സ്വന്തം വീടിനെയും ഉപേക്ഷിച്ച് താമസിക്കാനായി അവൾ തിരഞ്ഞെടുത്തത് വിജനമായ ഒരിടത്തെ മൂന്ന് ആത്മഹത്യകൾ നടന്ന ഒരു വീടാണ്. പിശാചുകൾ വാഴുന്ന ഇടമെന്ന് സമൂഹം വിശ്വസിക്കുന്ന നിരവധി ഇടങ്ങളിൽ അവൾ രാത്രികളിൽ താമസിച്ചു, പഠനം നടത്തി, തുടർന്ന് ആർട്ടിക്കിളുകൾ എഴുതി. ദൈവത്തെയും പ്രേതങ്ങളെയുമൊക്കെ പുച്ഛമായിരുന്ന ഐറിൻ അവരെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും തിരുത്തി എഴുതണമെന്ന ഉദ്ദേശത്തോടെ എഴുതാൻ ആരംഭിച്ച ബുക്കിനു വേണ്ടിയുള്ള പരീക്ഷണാർത്ഥം വളരെ വ്യത്യസ്തമായ രീതിയിൽ സഞ്ചരിക്കാറുണ്ടായിരുന്നു. അതിൽ അവൾ അകപ്പെട്ടു പോകുന്ന അഴിയാക്കുരുക്ക് അവളെ സ്വയം തിരഞ്ഞെടുത്ത മരണത്തിലേക്ക് എത്തിക്കുന്നു. നോവൽ ആരംഭിക്കുന്നത് ഐറിന്റെ മരണവാർത്ത ഫോണിലൂടെ അറിയുന്ന അവളുടെ സുഹൃത്ത് ഷെഫീഖിൽ നിന്നാണ്. ഈ വാർത്ത ഷെഫീഖിലുണ്ടാക്കിയ ഷോക്ക് വളരെ വലുതായിരുന്നു. തന്റേടിയും ധൈര്യശാലിയുമായിരുന്ന ഐറിന്റെ അകാല മരണം നൽകിയ ആഘാതവും അവളെപ്പോലെ സ്മാർട്ടായ ഒരു പെൺകുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള വിശ്വാസവുമാണ് ഷെഫീഖ് എന്ന ചെറുപ്പക്കാരന് ഐറിന്റെ മരണകാരണം അറിയാൻ പ്രേരിപ്പിച്ചത്. പോലീസ് ഷെഫീഖിന് നൽകിയ ഐറിന്റെ മൊബൈലിൽ നിന്നും അവളുടെ ഡയറിയിൽ നിന്നും അവളുടെ സുഹൃത്തായ രമ്യയിൽ നിന്നും ലഭിച്ച ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവൾ സഞ്ചരിച്ച വഴികളിലൂടെയെല്ലാം സഞ്ചരിച്ച ഷെഫീഖിന് നേരിടേണ്ടി വന്ന സംഘർഷഭരിതവും അമാനുഷികവും നിഗൂഢത എല്ലാം വായനക്കാരന്റെ ഉൾഭാവനയെ ഉണർത്തുന്നു. കറുത്തച്ചൻ എന്നത് വ്യക്തിപരമായോ ആധികാരികമായോ വ്യാഖ്യാനിക്കാവുന്ന ഒരു പ്രതീകമാണ്. ഒരു ഭീതി, ഒരു ചരിത്രം, ഒരു മറവിക്കുറിപ്പ്. ഇതിലെ കഥാസന്ദർഭങ്ങൾ വായനക്കാരിയായ എന്നിൽ സൃഷ്ടിച്ച ഭയവും ആകാംക്ഷയും ഈ കഥയുടെ സ്വീകാര്യതയെ ചൂണ്ടിക്കാണിക്കുന്നു. കറുത്തച്ചൻ ഒരു ഹൊറർ നോവൽ മാത്രമല്ല, അത് മനസ്സിന്റെ ഇരുണ്ട കോണുകളിലേക്കുള്ള ഒരു യാത്രയാണ്. ഇതൊരു മരണത്തിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ തേടുന്ന അന്വേഷണം പോലെ തുടക്കം കുറിച്ചാലും അതിന്റെ വഴിത്തിരിവുകൾ നമ്മെ മനുഷ്യന്റെ ഉള്ളു തുറക്കുന്ന സൈക്കോളജിക്കൽ സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്നു. എസ് കെ ഹരിനാഥ് വളരെ ലളിതമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വിചിത്രമായ പ്രപഞ്ചം കെട്ടിപ്പടുത്തത്. അതാണ് പുസ്തകത്തിന്റെ ഏറ്റവും വലിയ ശക്തിയായി മാറുന്നത്. ശബ്ദവ്യത്യാസങ്ങളിലൂടെ ആകാംക്ഷയും ഭീതിയും കൂടി വർദ്ധിപ്പിക്കുക മാത്രമല്ല, വായനയുടെ തീവ്രതയും വർദ്ധിപ്പിക്കുന്നു. കറുത്തച്ചൻ ചുരുങ്ങിയ വാക്കുകളിൽ വലിയ ഭാവങ്ങൾ നിറച്ച ഒരു പുസ്തകമാണ്. ഹൊറർ വായനയുടെ അതിരുകൾ പലപ്പോഴും അതിന്റെ ഭീതിദായക ഘടകത്തിൽ ഒതുങ്ങുന്നു. പക്ഷേ ഈ പുസ്തകം അതിനെ വളർച്ചയുടെ ഒരവസരമായി മാറ്റുന്നു. ആത്മാവിന്റെ ഇരുണ്ട വശങ്ങളെ വെളിച്ചത്തിലാക്കുന്ന മനസ്സിന്റെ പുഴുങ്ങുന്ന വായനാനുഭവം.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂൺ ഇരുപത്തിനാലിന് സാഹിത്യ നിരൂപകനായ അജയ് പി മാങ്ങാടിന്റെ പ്രഥമ നോവലായ സൂസന്നയുടെ ഗ്രന്ഥപ്പുര എടവക ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഗ്രന്ഥശാലാ പ്രവർത്തകനുമായ വിനോദ് തോട്ടത്തിൽ അവതരിപ്പിക്കുന്നു.
Aksharangalil Ente Nadu ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.